കഴിഞ്ഞ ദിവസങ്ങളിലെ പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ച അഞ്ച് ഇന്ത്യൻ സൈനികരെ ഓർത്തുകൊണ്ടാണ് സംയുക്ത വാർത്താ സമ്മേളനം തുടങ്ങിയത്. കരനാവിക വ്യോമസേനകളുടെ ഓപ്പറേഷൻസ് മേധാവികൾ വാർത്താ സമ്മേളനത്തിനിരുന്നപ്പോൾ സ്വാഭാവികമായും ഇരുപക്ഷത്തുമുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് ചോദ്യമുണ്ടായി. Pakistan ഇൽ എത്ര നാശമുണ്ടായി എന്ന സൂചന നൽകിയ വിശദമായ പ്രസന്റേഷൻ തന്നെ ഡി ജി എംഒ നടത്തിയിരുന്നു. എന്നാൽ ആക്രമണത്തിൽ പാക് പക്ഷത്ത് എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന ചോദ്യത്തോട് അത് അവർ പറയട്ടെ എന്ന് പ്രതികരണം. ആൾനാശം ഇന്ത്യൻ ആക്രമണത്തിന്റെ ലക്ഷ്യമായിരുന്നില്ല എന്നും വിശദീകരണം.
Our aim was not to inflict casual- casualties, but in case there have been, it is for them to count. Our job is to hit the target, not to count the body bags.
Rafale വിമാനങ്ങളടക്കം ഇന്ത്യക്കുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ചായിരുന്നു അടുത്ത ചോദ്യം. യുദ്ധത്തിലെ നഷ്ടം സാധാരണമെന്ന് മറുപടി. ലക്ഷ്യം നിറവേറ്റിയോ എന്നതാണ് പ്രധാനം.
You know, we are in a combat scenario and losses are a part of combat. Have we achieved our objective of decimating that terrorist camp? And the answer is a thumping yes.
മറ്റൊരു കാര്യം കൂടി വ്യോമസേന ഓപ്പറേഷൻസ് മേധാവി ഉറപ്പിച്ചു പറയുന്നു. ഇന്ത്യയുടെ എല്ലാ പൈലറ്റുമാരും തിരികെ വീട്ടിലെത്തി. News desk, Mathrubhumi news.